Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ഓട്സ് സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തൈറോയിഡ്, PCOD, അതുപോലെ കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സൂപ്പിൻ്റെ റെസിപ്പിയാണ്. നല്ല ന്യൂട്രിയൻ ഡെൻസാണ്. വെജിറ്റബിളും എഗ്ഗും അതുപോലെ തന്നെ ഓട്സും ലീഫും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല ഹെൽത്തി സൂപ്പിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ഞാനിവിടെ ഒരു പകുതി ക്യാരറ്റ്, 3 ബീൻസ്, അതുപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഉള്ളി ചേർത്താൽ മതി. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മല്ലിയില, അതുപോലെ ബ്രോക്കോളിയാണ് എടുത്തിട്ടുള്ളത്. പച്ചക്കറിയൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഓട്സാണ്, ഇതാ steel cut oats ആണ്. ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് നമ്മൾ. ഇതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങളെ കാലറി അനുസരിച്ചിട്ട് ഗീയോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്കൊരു ഹാഫ് ടേബിൾ സ്പൂണ് ബട്ടർ ഗീ ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഗാർലിക് ഇട്ട് കൊടുക്കാം. ഗാർലിക് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ബാക്കിയുള്ള പച്ചക്കറി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ബാക്കിയുള്ള പച്ചക്കറി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒക്കെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സോട്ട് ചെയ്ത് മാറ്റി വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. പനീർ വേണമെങ്കിൽ പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ വെജിറ്റബിൾ, കോണ്, കോളിഫ്ലവർ അങ്ങനെയുള്ള വെജിറ്റബിൾ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ചേർത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനായ കുരുമുളകും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് സോട്ട് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇത്ര കുക്കായാൽ മതി. ബാക്കി നമുക്ക് ഓട്സിൻ്റെ കൂടെ കുക്ക് ചെയ്യേണ്ടതാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി പാൻ എടുത്തിട്ടുണ്ട്. ആ പാൻ തന്നെ എടുത്തിട്ടുണ്ട്. ഇതാ ഓട്സ്, പൊടിച്ച ഓട്സ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറുകുന്നതനുസരിച്ച് നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി അറിയാലോ, അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇത് 10 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ കുക്കിംഗ് ടൈമാണ് ഇതിന് വേണ്ടത്. കുക്കറിൽ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇതെല്ലാം കൂടി മിക്സ് ആയിട്ട് കുക്കറിലിട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഓട്സ് ഇങ്ങനെ പൊടിച്ച് ചേർത്തിട്ടുള്ളത് നല്ലൊരു കുറുകിയ ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഹോൾ ഗ്രെയിനായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുത്ത് കുക്ക് ചെയ്താലും മതി. ഇതാ നന്നായി തിളച്ച് വരുന്ന സമയം തന്നെ ഇത് കുറുകി കിട്ടും. ആ സമയത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിന് പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്കിതിൻ്റെ പിന്നെ കൺസിസ്റ്റൻസി എങ്ങനെ വേണം അതനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചില ആൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കുടിക്കാനാണ് ഇഷ്ടം, ചില ആൾക്ക് നല്ല കട്ടിയോടെ കൊഴുപ്പോടെ കുടിക്കാനാണ് ഇഷ്ടം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതാ ഒന്ന് കുറുകി വരുമ്പം തന്നെ ടൈറ്റായി തുടങ്ങും. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നിങ്ങൾക്കിത് ഹാഫ് കുക്കായെന്ന് തോന്നുന്ന സമയം ഇതിലേക്ക് പച്ചക്കറി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ നമ്മൾ ഓട്സ് കുക്ക് ചെയ്യുന്ന സമയം തന്നെ ചിക്കന് ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. അത് വേവാവുന്ന സമയം കൊണ്ട് നമുക്ക് ആ ചിക്കനും വെന്ത് കിട്ടും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുരുമുളകൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഹേർബ്സ് ഉണ്ടെങ്കിൽ ഹേർബ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കുക്കാവുന്നവരെ നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു മുട്ട ഇതുപോലെ ഒന്ന് തോടിൻ്റെ സൈഡിൽ ഇങ്ങനെ പൊളിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രോട്ടീന് വേണ്ടിക്ക് ഞാനിതിലേക്ക് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ചെറുതായിട്ട് നൂല് പോലെ വരുന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നാലാണ് കാണാൻ ഭംഗിയും അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നമുക്കതിൽ മുട്ട ഉണ്ടെന്ന് അറിയേ ചെയ്യില്ല. ഇതാ ഇതുപോലെ കുക്കായി വരുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ വൈറ്റ് നൂല് പോലെ നമുക്കിത് കാണാൻ പറ്റും. റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്നത് പോലെ ഇതാ ഇതുപോലെ കാണാൻ പറ്റും. ഇതാ ചെറിയ ചെറിയ വെള്ളയും മഞ്ഞയും ആയിട്ടുള്ള രീതി ഇതുപോലെ കാണാൻ പറ്റും. ഇതാ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നന്നായി കുക്കായി വന്നിട്ടുണ്ട്. വെജിറ്റബിൾ ആയാലും അതുപോലെ തന്നെ ഓട്സ് ആയാലും എഗ്ഗ് ആയാലും എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. oats സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ നമുക്കിത് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് ലെമൺ ജ്യൂസോ അതുപോലെ തന്നെ വേറെ എന്ത് സോസസൊക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് സോയാ സോസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.